السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളുടെ ജീവിതത്തിൽ എല്ലാ രംഗത്തും അവർക്ക് മാതൃകയാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ വ്യക്തിത്വത്തെ സംബന്ധിച്ച് ആ വിശിഷ്ടമായ ജീവിതത്തെക്കുറിച്ച് അറിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ മഹത്വവും പ്രാധാന്യവും വ്യക്തമാകുന്നത്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിൽ 130-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞത് വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയ വ ഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. തീർച്ചയായും നാം അദ്ദേഹത്തെ ഈ ലോകത്ത് ഏറ്റവും മഹത്വപൂർണമായ വ്യക്തിത്വമുള്ള ഒരാളായി തിരഞ്ഞെടുത്തു. അതോടൊപ്പം തന്നെ വഇന്നഹു ഫിൽ ആഖിറ, പരലോകത്തിലെത്തിച്ചേർന്നാലോ ലമിന സ്വാലിഹീൻ, അദ്ദേഹം സ്വാലിഹകളിൽ സൽവൃത്തരായ ആളുകളിൽപ്പെട്ട ആള് തന്നെയാണ്. അപ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി അലൈഹിസലാം ഈ ലോകത്ത് ഏറ്റവും മഹത്വപൂർണമായ വ്യക്തിത്വത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളും പരലോകത്ത് സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളുമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ മഹാനുഭാവനിൽ തീർച്ചയായും മാതൃകയുണ്ട് എന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മറ്റൊരു പ്രത്യേകതയാണ് വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തന്റെ ആത്മമിത്രമായി സ്വീകരിച്ചു എന്നുള്ളത്. ഇബ്രാഹിം നബിക്ക് പുറമെ ഈ വിശേഷണമുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ്. ഇഹലോകത്ത് അള്ളാഹു നന്മ ചെയ്തു, പരലോകത്തും ഏറെ ശ്രേഷ്ഠനാണ് ആ പ്രവാചകനെന്ന് ഖുർആൻ ഉണർത്തുന്നുണ്ട്. വആതൈനാഹു ഫിദ്ദുനിയ ഹസന വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ. ഈ ലോകത്ത് നാം അദ്ദേഹത്തിന് ധാരാളം ഹസനാത്തുകൾ, നന്മകൾ ചെയ്തു കൊടുത്തു. പരലോകത്തിൽ അദ്ദേഹം സൽവൃത്തരിൽപ്പെട്ട ആള് തന്നെയാണ് എന്ന് അള്ളാഹു തആല വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ നിലയിൽ മഹത്വപൂർണമായ എല്ലാ വ്യക്തിത്വങ്ങളും സ്വഭാവ ഗുണങ്ങളും സമ്മേളിച്ച ആ മഹാപ്രവാചകനെ സംബന്ധിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇപ്രകാരം കൽപ്പിക്കുകയുണ്ടായി. സുമ്മ ഔഹൈനാ ഇലൈക്, നബിയെ, പിന്നീട് താങ്കളിലേക്ക് നാം ഇതാ വഹി നൽകുകയാണ്, ബോധനം നൽകുകയാണ്. അനിത്തബിഅ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, നീ ഇബ്രാഹിം നബിയുടെ ഋജുമാനസനായ ആ മഹാപ്രവാചകന്റെ വഴികളെ പിന്തുടരണം. ഒമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വ്യതിരിക്തത തന്റെ സൃഷ്ടാവിലേക്ക്, തന്റെ രക്ഷിതാവിലേക്ക് ഒരു വസ്തുവിനെയും പങ്കുചേർത്തിരുന്നില്ല എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ കാലത്തിന് ശേഷം വന്ന ഓരോ പ്രവാചകന്മാരും യഥാർത്ഥത്തിൽ ആ മഹാപ്രവാചകന്റെ ചര്യകളെയും മാർഗങ്ങളെയും പിന്തുടർന്നവരാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം പിൻപറ്റിയ മാർഗമാണത്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫ് എന്ന അധ്യായത്തിലെ 38-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല ഇപ്രകാരം പറയുന്നുണ്ട്: വത്തബഅതു മില്ലത ആബാഇ ഇബ്രാഹീമ വ ഇസ്ഹാഖ വ യഅഖൂബ് മാ കാന ലനാ അൻ നുശ്രിക ബില്ലാഹി മിൻ ഷൈ ദാലിക മിൻ ഫളില്ലാ അലൈനാ വ അലന്നാസ് വലാകിന്ന അക്സറന്നാസ് ലാ യഷ്കുറൂൻ. അല്ലാഹു തആല മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ മഹാപ്രവാചകൻ പറഞ്ഞുവത്രേ, ഞാൻ പിന്തുടരുന്ന മാർഗം എന്റെ പിതാക്കളായ ഇബ്രാഹിം, ഇസ്ഹാഖ്, യഅഖൂബ് തുടങ്ങിയ മഹാപ്രവാചകന്മാരുടെ വഴിയാണ്. അതുകൊണ്ട് തന്നെ അവരാരും അള്ളാഹുവിലേക്ക് ഒരു വസ്തുവിനെയും പങ്കു ചേർത്തിരുന്നില്ല. നമ്മളും അങ്ങനെ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ ഏറ്റവും ഉന്നതമായ അനുഗ്രഹമാണത്. പക്ഷെ ജനങ്ങളിൽ അധികം ആളുകളും തന്റെ രക്ഷിതാവിനോട് നന്ദികേട് കാണിക്കുന്ന ആളുകളാണ് എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. നമ്മളൊന്ന് നോക്കൂ, പിൽക്കാലത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയെ പിൻപറ്റിയതിന്റെ കാതൽ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അടിയുറച്ചു നിന്ന ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ വിശുദ്ധമായ തൗഹീദിലുള്ള ആ വിശ്വാസം തന്നെയായിരുന്നു. തൗഹീദിൽ പിഴച്ച അഹ്ലു കിതാബിൽപ്പെട്ട ആളുകൾ പോലും തങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പിൻഗാമികളാണ് എന്ന് വാദിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഏറ്റവും അടുപ്പമുള്ളവർ അദ്ദേഹത്തെ ശരിയായ രൂപത്തിൽ പിൻപറ്റുന്ന ആളുകളാണ് എന്ന് അല്ലാഹു തആല പറഞ്ഞു. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണാം, മാകാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്റാനിയ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇന്ന ഔലന്നാസി ബി ഇബ്രാഹീമ ലല്ലദീന തബഉഹു വഹാദ നബിയു വല്ലദീന ആമനു വല്ലാഹു വലിയുൽ മുഅ്മിനീൻ. അല്ലാഹു തആല പറയുകയാണ്, മുൻകാലഘട്ടങ്ങളിൽ വേദഗ്രന്ഥം നൽകപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഈസാ നബി അലൈഹിസ്സലാമയുടെയും അനുയായികളെന്ന് വാദിക്കുന്നവർ, അവർ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തങ്ങളുടെ മുൻഗാമികളാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരിക്കലും അവർ പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നില്ല. മറിച്ച് അദ്ദേഹം ഋജുമാനസനായി തന്റെ രക്ഷിതാവിന്റെ മുന്നിൽ സർവവും സമർപ്പിച്ച് ഒരു വസ്തുവിനെയും തന്റെ രക്ഷിതാവിലേക്ക് പങ്കു ചേർക്കാതെ വ്യതിരിക്തരായി നിലനിന്നതാണ്. ജനങ്ങളിൽ ഏറ്റവും അടുപ്പം ഇബ്രാഹിം നബി അലിഹിസ്സലാമിനോട് ഈ അന്ത്യപ്രവാചകനും ആ അന്ത്യപ്രവാചകനെ പിന്തുടർന്നു വന്ന ആളുകളുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത് പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഈ നിലയിൽ മഹത്വപൂർണമായ ആ മാതൃകകൾ ഉൾക്കൊള്ളുന്ന ജീവിതത്തെ വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു, ആരെങ്കിലും സ്വയം വിഡ്ഢിയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ആൾക്കല്ലാതെ ആ മഹാപ്രവാചകന്റെ മാർഗത്തിന് എതിര് നിൽക്കുക ഒരിക്കലും സാധ്യമല്ല എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിവരയിട്ടുകൊണ്ട് നമ്മെ ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും ആ മഹാവ്യക്തിത്വത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ, ആഴത്തിൽ പഠിക്കാൻ വിശ്വാസികളെന്നുള്ള നിലയിൽ നാം പരിശ്രമിക്കണം. ആ മഹൽ വ്യക്തിത്വത്തിൽ നിന്ന് ജീവിത മാതൃകകൾ ഉൾക്കൊണ്ട് നന്മയിലേക്ക് സഞ്ചരിക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.